വർഷത്തിൽ ഒരിക്കൽ മാത്രം പ്രവേശനാനുമതിയുള്ള കൊടും വനത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ മഹാന്റെ ചാരത്തേക്ക് നമുക്കൊരു യാത്ര പോയാലോ? വർഷത്തിൽ ഒരിക്കൽ മാത്രം പോകാൻ പറ്റുന്ന ആ മഹാന്റെ ചാരത്തേക്ക് നിങ്ങളും വരുന്നില്ലേ കൂടെ? ഫോറസ്റ്റിൻ്റെ പ്രത്യേക അനുമതിയോടുകൂടി മാത്രം പോകാൻ പറ്റുന്ന ആ സ്ഥലത്തേക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Karnataka യിലെ കൊടും വനത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് അബ്ദുൽ ബാരി തങ്ങളുടെ ചാരത്തേക്കാണ് നമ്മുടെ യാത്ര. കുണ്ടറ മഖാമിലേക്കാണ് നമ്മുടെ യാത്ര. അവിടെ അന്തിയുറങ്ങുന്ന മഹാന്റെ ചരിത്രമാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വർഷം ആ യാത്ര പോകാം. ഒരു പണവുമില്ലാതെ ഫ്രീയായി നിങ്ങൾക്കും പോകാം. നോക്കൂ, കൂടെ വരൂ, ഞാൻ വഴികൾ പറഞ്ഞു തരാം. അവിടുത്തെ ചരിത്രം മഹാനായ സയ്യിദ് അബ്ദുൽ ബാരി അൽ ബുഖാരി റളിയല്ലാഹു അൻഹുവിൻ്റേതാണ്. ചെറിയ രൂപത്തിൽ ഞാനൊന്ന് വിശദീകരിക്കാം. വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം പ്രവേശനാനുമതി ലഭിക്കുന്ന അപൂർവം ചില സിയാറത്ത് കേന്ദ്രങ്ങളിലൊരു കേന്ദ്രം. കാരണം അത് കൊടും വനത്തിലാണ്. വനത്തിലൂടെ 10 കിലോമീറ്ററോളം നടന്നതിന് ശേഷമാണ് നമുക്ക് ആ മഖബറയുടെ ചാരത്ത്, സിയാറത്ത് കേന്ദ്രത്തിൻ്റെ ചാരത്തെത്താൻ കഴിയുക. അതും വന്യജീവികൾ താമസിക്കുന്ന, ആളുകൾ പേടിക്കുന്ന പുലി, കടുവ, സിംഹം, ആന പോലെയുള്ള വന്യജീവികൾ താമസിക്കുന്നതിനിടയിലുള്ള ഒരു മഖാം. നോക്കൂ നിങ്ങൾ, ആ മഹാന്റെ ചരിത്രം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? മഹാനവറുകൾ അവിടുത്തെ ഫോറസ്റ്റ് ഓഫീസിൻ്റെ ചാരത്ത് താമസിക്കുന്ന കാലം, അദ്ദേഹത്തിൻ്റെ ഹയാത്ത് കാലത്ത് അദ്ദേഹം ഒരു ഫോറസ്റ്റ് ഓഫീസിൻ്റെ ചാരത്ത് ഒരു ചെറിയ ടാർപ്പായി വലിച്ചു കെട്ടിയായിരുന്നു മഹാനവറുകൾ താമസിച്ചിരുന്നത്. അവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് മഹാനവറുകളോട് വലിയ സ്നേഹവുമായിരുന്നു. അങ്ങനെ അദ്ദേഹം വർഷങ്ങളോളം അവിടെ കഴിഞ്ഞു. അതിനിടക്കാണ് വലിയ ഒരു ഉദ്യോഗസ്ഥൻ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ അവിടെ വരുന്നതും ഇത് കണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ അവിടുത്തെ ചെറിയ ഉദ്യോഗസ്ഥരെ ശകാരിക്കാൻ തുടങ്ങി, ശക്തമായി ചീത്ത പറയാൻ തുടങ്ങി. ഇത് മഹാനായ സയ്യിദ് അവർകൾ കേട്ടു. കേട്ട ഉടൻ മഹാനായ സയ്യിദ് അവർകൾ അവിടെ നിന്ന് പോകാൻ തീരുമാനിച്ചു. മേലുദ്യോഗസ്ഥൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ ഉദ്യോഗസ്ഥനോട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാനിവിടെ താമസിച്ചത് വലിയ പ്രയാസമായില്ലേ, ഞാൻ പോകാം എന്ന് പറഞ്ഞ് അദ്ദേഹം യാത്രയ്ക്ക് വേണ്ടി തയ്യാറായി. അദ്ദേഹം പോകുന്നത് ഫോറസ്റ്റ് ഓഫീസിൻ്റെ ചാരത്ത് നിന്ന് പോകുന്നത് കാട്ടുതീ പോലെ അവിടെ പടർന്നു. അവിടുത്തെ ഫോറസ്റ്റിൽ താമസിക്കുന്ന ആദിവാസികളായ ആളുകളുടെ ചെവിയിൽ ഇതെത്തി. അവിടുത്തെ ആദിവാസി മൂപ്പൻ മഹാനായ സയ്യിദിനെ കാണാൻ വന്നു. പോകുന്നതിന് മുൻപ് കാണാൻ വന്നിട്ട് സയ്യിദ് അവരോട് പറഞ്ഞു, തങ്ങളെ, ഞാനും നിങ്ങളുടെ കൂടെ പോരട്ടെ.
മഹാനായ സയ്യിദ് അവർകൾ പറഞ്ഞു, പോരൂ, നിങ്ങളും പോരൂ. അങ്ങനെ രണ്ടുപേരും യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. ആ സമയത്ത് സയ്യിദ് അവർകൾ പറഞ്ഞു, ഞങ്ങൾ 2 വാഴയില വെട്ടിയെടുക്കണം, നമുക്ക് യാത്ര പോകണം. രണ്ടുപേരും കാട്ടിലൂടെ യാത്ര തുടങ്ങി. കാട്ടിലൂടെ ഏറെ ദൂരം സഞ്ചരിച്ചു. ആളുകൾ ചോദിച്ചു, എന്തിനാണ് ഈ 2 വാഴയില? അദ്ദേഹം പറഞ്ഞു, പുഴ മുറിച്ച് കടക്കാനാണ്. ശക്തമായ ഒഴുക്കുള്ള സമയമാണ് പുഴ, അതിശക്തമായ ഒഴുക്കുള്ള സമയം. ആ സമയത്ത് ഒരാൾക്കും പുഴ മുറിച്ച് കടക്കാൻ കഴിയാത്ത സമയമാണ്. പക്ഷേ മഹാനവറുകളും മൂപ്പനും അങ്ങനെ നടന്നു. അങ്ങനെ കിലോമീറ്ററുകളോളം, ഏകദേശം 7 കിലോമീറ്ററോളം അങ്ങനെ നടന്നതിന് ശേഷം, കിലോമീറ്ററുകളോളം നടന്നതിന് ശേഷം മഹാനവറുകൾ കബനിപ്പുഴയുടെ ചാരത്തെത്തി. ഇനി മുറിച്ച് കടക്കണം കബനിപ്പുഴ. രണ്ടുപേരും എങ്ങനെ കടക്കും? ആളുകളൊക്കെ നോക്കി നിൽക്കാൻ തുടങ്ങി. കൂടെ പോകുന്ന ആളുകളുണ്ട്, അവരെ നോക്കി നിന്നു. മഹാനായ സയ്യിദ് അവറുകൾ ആ മൂപ്പൻ്റെ കയ്യിൽ നിന്ന് വാഴയില വാങ്ങി അതൊരു തോണി പോലെയാക്കി അത് ആ വെള്ളത്തിലേക്കിട്ടു. രണ്ടുപേരും വാഴയിലകൾ വെള്ളത്തിലേക്കിട്ട് അതിൽ കയറിയിരുന്ന് ആ കബനിപ്പുഴ മുറിച്ചു കടക്കുന്നത് ആളുകൾ അത്ഭുതത്തോടെ നോക്കി നിന്നു. അവർ മുറിച്ചു കടന്നു, അവർ പോയി. ജനങ്ങൾ തിരിച്ചു പോരുകയും ചെയ്തു. ഏകദേശം കുറച്ച് മാസങ്ങൾ കഴിഞ്ഞു. സയ്യിദ് അവറുകളെ വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്ന അവിടുത്തെ ഉദ്യോഗസ്ഥർ മഹാനായ സയ്യിദ് അവറുകളെ കാണാൻ എവിടേക്കാണ് പോയതെന്നറിയാൻ കാട്ടിലൂടെ ഇങ്ങനെ യാത്ര പോയി, ആ വഴികളിലൂടെ. അപ്പോഴാണ് അവരെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മഹാനായ സയ്യിദ് അവറുകൾ എത്തിയ സ്ഥലം അവർ കണ്ടത്. അവിടെ സയ്യിദ് അവറുകളുടെ കൂടെ പോയ മൂപ്പൻ അവിടെ ഇരിക്കുന്നുണ്ട്. മൂപ്പൻ മാത്രമല്ല, സയ്യിദ് അവറുകളുടെ മക്കബറയുമാണ് അവിടെ അവർ കണ്ടത്. അവർക്ക് വല്ലാത്ത വിഷമമായി അത്ഭുതപ്പെടുത്തിയവരെ. അവർ തിരിച്ചു പോന്നു. പിന്നീട് ഒരു വർഷത്തോളം കഴിഞ്ഞ് വീണ്ടും അവർ ചെന്നു സയ്യിദ് അവറുകളുടെ ചാരത്തേക്ക്, ആ മക്കബറയുടെ ചാരത്തേക്ക്. അപ്പോൾ അവർ അവിടെ കാണുന്നത് അവരെ വീണ്ടും അത്ഭുതപ്പെടുത്തി. സയ്യിദ് അവറുകളുടെയും അതുപോലെ തന്നെ ഈ മൂപ്പൻ്റെയും രണ്ടുപേരുടെയും ഖബറുകളാണ് അവർ പിന്നീട് അവിടെ കണ്ടത്. നോക്കൂ, വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ആ കൊടുംവനത്തിലേക്ക് പോകാൻ ഫോറസ്റ്റിൻ്റെ അനുമതിയുള്ളത്. അന്ന് ഏത് മനുഷ്യർക്കും പോകാം, ആർക്കും അവിടേക്ക് പോകാം. വിവിധങ്ങളായ നാനാഭാഗങ്ങളിൽ നിന്ന്, വ്യത്യസ്ത സ്റ്റേറ്റുകളിൽ നിന്ന് ആളുകൾ അവിടെ ഒരുമിച്ച് കൂടും. മച്ചൂരിൽ നിന്ന് കാൽനട യാത്രയായിട്ടാണ് പോകേണ്ടത്. മക്കാമിലേക്ക് 10 കിലോമീറ്റർ നടക്കണം. ഫോറസ്റ്റിൻ്റെ 20-ൽ പരം വാഹനങ്ങൾ, ലോറികൾ, ആളുകൾക്ക് യാത്ര ചെയ്യാൻ അവസരമുണ്ടാകും അവിടെ. പുഴ വരെ മാത്രമാണ് ആ ലോറികൾ, വാഹനങ്ങൾ പോവുക. അവിടുന്ന് 7 കിലോമീറ്റർ നടക്കണം മക്കാമിലേക്ക്. നല്ല റാഹത്തുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ള യാത്ര.
നിങ്ങളും വരണം ആ യാത്രക്ക്. നോക്ക് നിങ്ങൾ, അങ്ങനെ കുറച്ച് നടന്നാൽ നമുക്ക് പലതും കാണാൻ കഴിയും. പകുതി ഭക്ഷിച്ച കാട്ടുപോത്ത്, മാൻ, മറ്റു ജീവികളുടെ പല ഭാഗങ്ങൾ ഭാഗത്തായി യാത്രയിൽ കാണാം. ഇതും ഒരു പാഠമാണ്. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ കണ്ട് മനസ്സിലാക്കണം. അള്ളാഹു റബ്ബ് തൗഫീഖ് നൽകട്ടെ. ഈ മഹാനെ സിയാറത്ത് ചെയ്യാൻ പോയ ഒരാളെയും ഒരു മൃഗവും ആക്രമിച്ച ചരിത്രമില്ല. അത് തന്നെ അവിടുത്തെ മാഹാത്മ്യം മനസ്സിലാക്കാം. രാവിലെ 8:30 നടന്നാൽ അവിടെ പുഴ കടന്ന് മക്കാമിലെത്തുക 12 മണി കഴിഞ്ഞാണ്. സിയാറത്ത് കഴിഞ്ഞാൽ മക്കാമിന് തൊട്ട് ഈ ജനസഞ്ചയത്തിന് ഭക്ഷണം ലഭിക്കുന്നതാണ്. അത് കഴിച്ച് തിരിച്ചു വരുമ്പോൾ നമുക്ക് കാട്ടാനകളെ കാണാം. ദൂരെ നിൽക്കുന്നത് മാനിനെയും വരയാടിനെയും കാണാം. ഈ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ യാത്രയൊന്ന് ചെയ്യണം. റബ്ബ് തൗഫീഖ് നൽകട്ടെ. അതെ, കൊറോണയ്ക്ക് ശേഷമുള്ള ആദ്യ സന്ദർശനമാണ് നാളെ നടക്കാൻ പോകുന്നത്. അവിടെ വലിയ പല മഹാന്മാരും സിയാറത്ത് ചെയ്തതായി ചരിത്രത്തിൽ കാണാൻ കഴിയും. മഹാനായ CM വലിയുള്ളാഹി അടക്കമുള്ള മഹാന്മാർ. അള്ളാഹു ആ മഹാനവറുകളുടെ പേരിൽ നമുക്കൊക്കെ ഫാത്തിഹ ഓതാൻ തൗഫീഖ് നൽകട്ടെ. കഴിയുന്ന ആളുകളൊക്കെ അവിടുത്തെ പേരിൽ ഫാത്തിഹ ഓതണം. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ചാരത്തെത്താൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.